Hello friends, femin vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. കുറഞ്ഞ റേറ്റിൽ തന്നെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസ് തന്നെയാണ് നമുക്ക് അവൈലബിളായി വരിക. അപ്പോൾ ആ പപ്പീനെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. നമ്മളെ പപ്പീസിനൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് കേരളത്തിൽ മുഴുവൻ നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി ഈ ഒരു വീഡിയോയിൽ ഇല്ലെങ്കിൽ ഞാൻ സ്ക്രീനിലായിട്ടൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള പപ്പി എന്ന് പറഞ്ഞാൽ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പിയാണ്. ലോങ് കോട്ട് പപ്പിയാണ് നമുക്ക് അവൈലബിളായി വന്നിട്ടുള്ളത്. ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഈ ഒരു പപ്പീൻ്റെ ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. പക്ഷെ നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഈ പപ്പീനെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. നിലവിലിപ്പം ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് പതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് നമ്മളെ കയ്യിൽ ബീഗിളിൻ്റെ പപ്പി അവൈലബിളായി വന്നിട്ടുണ്ട്. അകത്തിട്ടും പുറത്തൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ബ്രീഡാണ് ബീഗിൾ എന്ന് പറഞ്ഞാൽ. നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഫീമെയിൽ പപ്പിയാണ്. ഈ ഒരു പപ്പീൻ്റെ ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ഈ ഒരു പപ്പിക്കും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ നമ്മൾ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്തായിട്ട് ലാർജ് ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് നമ്മളെ കയ്യിൽ നെപ്പോളിയൻ മാസ്റ്റിഫിൻ്റെ പപ്പി അവൈലബിൾ ആണ്. മെയിൽ പപ്പിയാണ് നിലവിൽ നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുള്ളത്. ഈ ഒരു പപ്പീൻ്റെ ലൊക്കേഷനും തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു പപ്പീനെ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഇപ്പം പലരും വിളിച്ച് ചോദിക്കുന്നൊരു കാര്യമാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പപ്പീനെ വാങ്ങാനാണ്, ചെറിയ ബഡ്ജറ്റിലുള്ള പപ്പീനെ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്നവർക്ക് പറ്റിയൊരു ബ്രീഡാണ് പോമിൻ്റെ പപ്പി എന്ന് പറഞ്ഞാൽ. പോമിൻ്റെ നമ്മളെ കയ്യിൽ male and female puppies available ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഈ ഒരു ചാനൽ വരുന്നതെന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലൊന്ന് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എന്ത് അഭിപ്രായമാണെങ്കിലും മറക്കാതെ കമൻറ്റ് ചെയ്യുക. മാക്സിമം എല്ലാവരും നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.